വെച്ചേക്കുവാണ് അപ്പൊ സാറിനെ ലോഞ്ച് ചെയ്ത എന്റെ കുട്ടിയോട് കഴിയും
ആ അല്ല പഴയ സാറിനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു മലയാളിയെ പോലെ തോന്നുന്നില്ലല്ലോ.
ഞാനിവിടെ എന്റെ താമസം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ എന്റെ അച്ഛന്റെ സ്ഥലമാണ് അവിടെ. ഞാനിപ്പോ എത്ര വർഷമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അത് ശരി.
മലയാളി മലയാളി തോന്നുന്നതിന് എന്നെ കാണാൻ സൗത്ത് ഇന്ത്യൻ ആയിട്ട് പോലും തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
എന്താ സാർ?
കണ്ടിട്ടേ ഒരു Kerala ത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, തോന്നുന്നില്ല. പിന്നെ സാറിൻ്റെ ഈ സാറിൻ്റെ ഐഡ ഐഡൻറ്റിറ്റി കാർഡ് കൂടി എനിക്കൊന്ന് കാണണം.
അതിപ്പോ ഞാനിപ്പോ എന്താ പറയാനായിട്ട് ആ, ഞാനത് അയച്ചു തരാം. ഞാൻ ആ കാർഡ് ഞാൻ അയച്ചു തരാം. ഓക്കെ, കയ്യിലുണ്ട്. ഞാൻ എന്റെ കോപ്പി ഞാൻ ഞാൻ ഫോട്ടോ ഞാൻ ഇപ്പൊ അയച്ചു തരാം
അല്ല പക്ഷേ ഇതിലുള്ള ഇതിലുള്ള ഫ- ഇതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണല്ലോ.
ഏതിലുള്ളേ?
ആ സാറിൻ്റെ ഐഡൻറ്റിറ്റി കാർഡിലുള്ളത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോട്ടോ ഇപ്പൊ എടുത്ത് ഞാൻ അയച്ചു തരാം. അപ്പൊ നോക്കിയാൽ മതി, കറക്റ്റ് ഫോട്ടോ കാണാമല്ലോ
അല്ല സാർ ഫോട്ടോ അല്ല, ഞാൻ ഐഡൻറ്റിറ്റി കാർഡല്ലേ എനിക്ക് കാണേണ്ടത് ആദ്യം. ഇതൊരു ഈ ഇത് ഇതൊരു റിയൽ ഇതാണ്.
ഐഡന്റി കാണണം
അപ്പോൾ അതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്. സാറിൻ്റെ ഐഡൻറ്റിറ്റി കാർഡിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്.
എല്ലാ ഫോട്ടോ പഴയ ഫോട്ടോ ആണ്. അതായത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഫോട്ടോ ഞാനിപ്പോ എടുത്ത് അയച്ചു തരാന്ന് എനിക്ക് അപ്പൊ നോക്കുമ്പോ കറക്റ്റ് മനസ്സിലാവും മനസ്സിലായോ
ആ ഓക്കെ. ആ അപ്പോഴിനി ഞാൻ സാറിനോട് ചില കാര്യങ്ങൾ ചോദിക്കാം.
ആരാ അവിടെ നിൽക്കുന്നത്
എടുത്തോ
ഫോൺ കൊടുത്താണ്
എടുത്തോ
ആ പറഞ്ഞോളൂ ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിലെ?
നിന്റെ.